ജീവിതത്തിൽ നമ്മെ ഭയപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങളുണ്ടാവും. ഭയപ്പെടുത്താൻ അവയ്ക്ക് കഴിയും എന്നുള്ളത് പരമാർത്ഥമാണ്. പക്ഷേ നമ്മൾ ആ ഭയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ നേരിടുന്നു, എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഭയത്തിന് അടിമപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നേരെ മറിച്ച് ആ ഭയം എന്തുകൊണ്ടുണ്ടാവുന്നു എന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ആ ഭയത്തെ അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ധൈര്യം നാം സമ്പാദിച്ചാൽ, ആത്മബലം നാം നമ്മിൽ തന്നെ സൃഷ്ടിച്ചെടുത്താൽ നമുക്ക് ഒരു ഭയത്തിനും അടിപ്പെടേണ്ടി വരില്ല എന്ന് മാത്രമല്ല, ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. ഈ അംബ്രോസ് റെഡ്മൂൺ എന്നുള്ളത് ജെയിംസ് ഹീൽ എന്ന് പറയുന്ന അമേരിക്കൻ എഴുത്തുകാരൻ്റെ അപരനാമമാണ്. ധൈര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രസ്താവനയുണ്ട്, നിരീക്ഷണമുണ്ട്. Courage is not the absence of fear, but rather the judgment that something else is more important in life. നമ്മുടെ ധൈര്യമെന്ന് പറയുന്നത് ഭയത്തിൻ്റെ അഭാവമല്ല, നേരെ മറിച്ച് ജീവിതത്തിൽ അതിനേക്കാളും പ്രധാനപ്പെട്ട എന്തോ ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവും ആ ബോധ്യവുമാണ്. അപ്പം ഭയത്തെ നമ്മൾ ഭയമായി തന്നെ കണ്ടുകൊണ്ട് ഒതുങ്ങിക്കൂടി, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി, അല്ലെങ്കിൽ അതിൽ തന്നെ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ധൈര്യം സമ്പാദിക്കാൻ പറ്റില്ല. ധൈര്യം എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ മാതിരി, റെഡ്മൂൺ പറഞ്ഞ മാതിരി, അത് ഭയമില്ലാത്ത അവസ്ഥയല്ല, ഭയമുണ്ട് അവിടെ. പക്ഷെ ആ ഭയത്തെക്കായും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ ആ ഭയത്തെ നമ്മൾ അവഗണിക്കും. മറികടക്കാനായില്ല എന്നുണ്ടെങ്കിൽ അവഗണിക്കും. അവഗണിച്ചിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കും. അപ്പോൾ ജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ അറിയുന്ന, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന ഈ പിടിവിട്ടുപോയ ജീവിതങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് അവർക്ക് എന്തിനെയോ ഭയമായിരുന്നു.
ഭയത്തിനവർ അടിപ്പെട്ടു പോയി. ഭയം അവരെ കീഴടക്കി. അവർക്ക് ഭയത്തെ കീഴടക്കാനായില്ല. അവർക്ക് ഭയത്തെ കീഴടക്കാൻ പറ്റാതെ വന്നത് ഈ ഭയത്തേക്കായും പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങളുണ്ട് എന്നുള്ള തിരിച്ചറിവില്ലാതെ വന്നതുകൊണ്ടാണ്. ആ തിരിച്ചറിവ് ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയതിന്, ആ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാനും പറ്റിയേനെ. അതുകൊണ്ട് തന്നെ ഭയത്തെ അവഗണിക്കാനും സാധിച്ചത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ടാവും, നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരുപാട് അവസ്ഥകളും ഉണ്ടാവും. പക്ഷേ ഈ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഈ അവസ്ഥകളോ അല്ലെങ്കിൽ ആ സംഭവങ്ങളോ അതിൽ തന്നെ നമ്മെ കീഴ്പ്പെടുത്താൻ ഒരിക്കലും അനുവദിക്കരുത് എന്ന് മാത്രമല്ല, അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിലുണ്ട് എന്ന് തിരിച്ചറിവ് സമ്പാദിക്കുകയും ആ തിരിച്ചറിവ് നൽകുന്ന ആത്മബലത്തോടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം, ജീവിതത്തിൻ്റെ അർത്ഥം, ജീവിതത്തിൻ്റെ ആ ഒരു അന്തസ്സ്, അതിനെയൊക്കെ പ്രധാനപ്പെട്ടതായി കരുതിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഒരിക്കലും നാം ആരും ഒരു ഭയത്തിനും കീഴ്പ്പെടില്ല. ഭയം നമ്മെ കീഴ്പ്പെടുത്തിയാൽ നമ്മൾ പെട്ടുപോകും. ഭയത്തെ നമ്മൾ കീഴ്പ്പെടുത്തിയാൽ നമ്മൾ മുന്നോട്ട് പോകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.